Hi, hello, welcome back to Dilu Mehna SGB series. അപ്പോൾ ഇന്ന് ഞാൻ വന്നത് ബിരിയാണിയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചമ്മന്തിയുമായാണ്. നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ വാ, നമുക്ക് നോക്കാം. അതിനായി ഞാനിവിടെ ഒരു കപ്പ് തേങ്ങ ചിരവിയത് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു വെളുത്തുള്ളിയും ഒരു കഷ്ണം ഇഞ്ചിയും എരിവിനാവശ്യമായ പച്ചമുളകും കുറച്ച് കറിവേപ്പിലയും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെല്ലാം കൂടിയിട്ട് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. അപ്പോൾ ദാ ഞാനിവിടെ മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. നമുക്ക് എല്ലാം അതിലേക്ക് ചേർക്കാം. നല്ലോണം അരച്ചെടുക്കരുത്, ജസ്റ്റ് ഒന്ന് ഒതുക്കിയെടുത്താൽ മാത്രം മതി. പൾസ് ചെയ്ത് പൾസ് ചെയ്ത് കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ 3 ടീസ്പൂൺ വിനാഗിരിയും ചേർത്ത് നമുക്കൊന്ന് ഒതുക്കിയെടുക്കാം. നല്ല അടിപൊളി ടേസ്റ്റാണ് ഇത്. ബിരിയാണിന്റെ കൂടെ കഞ്ഞിന്റെ കൂടെയൊക്കെ കൂട്ടാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയാണ്. അപ്പം നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കാനും നല്ല എളുപ്പമാണ്. അപ്പോൾ ദാ ഞാനൊന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. കണ്ടിട്ട് തന്നെ മനസ്സിലാവുന്നില്ല, ഇത് അരച്ചെടുത്തിട്ടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് ഒതുക്കിയിട്ടേ ഉള്ളൂ. തേങ്ങ ഒന്ന് ചതച്ചെടുത്താൽ മതി, അരഞ്ഞു പോകരുത്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ ചമ്മന്തി റെഡി ആയിണ്. അപ്പോൾ ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ ഇനി നിങ്ങൾ ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയുമായി വേഗം വരാം. Thank you, bye bye.